നമസ്കാരം. കമ്പ്യൂട്ടർ രംഗത്ത് ഏറ്റവും പുതിയ സിദ്ധാന്തങ്ങളും ഏറ്റവും പുതിയ കണ്ടുപിടുത്തലുകളുമൊക്കെ ഓരോ ദിവസവും നടക്കുകയാണ്. ഇപ്പോൾ ഈ artificial intelligence, നിർമ്മിത ബുദ്ധി സങ്കേതങ്ങൾ വരുന്നതോടുകൂടി ഇത്തരത്തിൽ ഉള്ള അത്യാധുനിക ഉപകരണങ്ങളുടെ ഗവേഷണത്തിൽ അതിൻ്റെ പുതിയ സെമി കണ്ടക്ടറുകളുടെ, പുതിയ മൈക്രോ ചിപ്പുകളുടെ, പുതിയ സർക്യൂട്ടുകളുടെ ഒക്കെ തന്നെ ഏറ്റവും വേഗത്തിലുള്ള ഗവേഷണങ്ങളാണ് നടക്കുന്നത്, പരീക്ഷണങ്ങളാണ് നടക്കുന്നത്. അതിൽ ഒട്ടുമിക്കതും വിജയം കാണുകയും ചെയ്യുന്നുണ്ട്. ഇലക്ട്രോണിക്സ് രംഗത്ത് വലിയ മാറ്റങ്ങൾ ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങളിൽ നടക്കുകയാണ്. ഇന്ത്യയുടെ പ്രത്യേകമായ സെമി കണ്ടക്ടർ ചിപ്പുകളെക്കുറിച്ച്, ഈ രംഗത്തെ വ്യാവസായിക പുരോഗതിയെക്കുറിച്ചൊക്കെ നേരത്തെ വാർത്തകൾ വരികയും ചെയ്തിരുന്നു. അതായത് ഏത് സാഹചര്യങ്ങളെയും അതിജീവിക്കാൻ പറ്റുന്ന കമ്പ്യൂട്ടർ സംവിധാനങ്ങളെക്കുറിച്ച് നമുക്കറിയാം. ഈ എയർ കണ്ടീഷൻഡ് മുറിക്കുള്ളിലാണ് പലപ്പോഴും കമ്പ്യൂട്ടറുകളും അതിൻ്റെ ശൃംഖലകളുമൊക്കെ നമ്മൾ സൂക്ഷിക്കാറ്. പ്രത്യേകമായ സെർവറുകളൊക്കെ തന്നെ എ സി മുറിക്കുള്ളിലാണ് സൂക്ഷിക്കാറ്. കാരണം അതിനുള്ളിലെ ഉപകരണങ്ങളും മറ്റ് വസ്തുക്കളുമൊക്കെ ചൂടായി കഴിഞ്ഞാൽ അതിൻ്റെ പ്രവർത്തനത്തെ അത് ബാധിക്കും. ഒരു വേള സർക്യൂട്ട് തന്നെ നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് എപ്പോഴും തണുപ്പുള്ള സാഹചര്യങ്ങളിലാണ് നമ്മുടെ ഓഫീസുകളിലൊക്കെ അങ്ങനെയാണ് വയ്ക്കുന്നത്. സാധാരണ റൂം ടെമ്പറേച്ചറിൽ അല്ലെങ്കിൽ സാധാരണ ഊഷ്മാവിൽ പോലും ഇവ പ്രവർത്തിക്കാൻ അല്പം പ്രയാസമാണ്. ഇനി നമ്മുടെ സൗരയൂഥത്തിൽ ഏറ്റവും കലുഷിതമായ സാഹചര്യങ്ങൾ സ്ഥിതി ചെയ്യുന്ന ഒരു ഗ്രഹമാണ് ശുക്രൻ. ശുക്രൻ്റെ അന്തരീക്ഷം, ശുക്രൻ്റെ താപനില, ശുക്രൻ്റെ പ്രവർത്തന രീതി, ശുക്രൻ്റെ ആ ഗ്രഹത്തിനുള്ളിലെ രാസപരിണാമങ്ങളെക്കുറിച്ചൊക്കെ ഒരുപാട് പഠനങ്ങൾ നടന്നിട്ടുണ്ട്. അതീവ തോതിൽ ഉയർന്ന താപനില ഭൂമിയുടെ ഇരട്ട എന്നറിയപ്പെടുന്ന ഈ ഗ്രഹത്തിനുണ്ട്. വലിയ താപനിലയാണ് ശുക്രനിൽ ഉള്ളത്. ശുക്രനിലെ ഈ കടുത്ത സാഹചര്യങ്ങളിൽ പോലും പ്രവർത്തിക്കുന്ന ഒരു കമ്പ്യൂട്ടർ, അങ്ങനെ ഒരു സംവിധാനമുണ്ടോ? അതായത് അന്യഗ്രഹങ്ങളിൽ പോലും പ്രവർത്തിക്കാൻ സാധിക്കുന്ന, കൃത്യമായി കാര്യങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്ന ഒരു കമ്പ്യൂട്ടർ സംവിധാനം. ശുക്രനിൽ മാത്രമല്ല, ഭൂമിയിലെയും വളരെ പ്രതികൂലമായ ഏത് അന്തരീക്ഷ സാഹചര്യങ്ങളിലും ആണവ പ്ലാന്റുകളിലും ദുർഘട മൈനുകളിലും ഇനി കടലിനടിയിൽ പോലും പ്രവർത്തിക്കുന്ന ഒരു കമ്പ്യൂട്ടറിനെ കുറിച്ച് ഒന്ന് ചിന്തിച്ചു നോക്കൂ. ഗവേഷകർ അതാണ് ഇപ്പോൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത്തരമൊരു കമ്പ്യൂട്ടർ ഇപ്പോൾ യാഥാർത്ഥ്യമായിട്ടില്ല, ഭാവിയിൽ ഇത് യാഥാർത്ഥ്യമാകും എന്ന് ഗവേഷകർ അടിവരയിട്ട് പറയുന്നു. സാധാരണഗതിയിൽ solid state drive S S D ഉൾപ്പെടെ, സോളിഡ് സ്റ്റേറ്റ് ഡ്രൈവ് എന്ന് പറയുന്ന ഉൾപ്പെടെ ഉള്ള മെമ്മറി ഉപകരണങ്ങളിൽ, ഓർമ്മപ്പെടുത്തൽ ഉപകരണങ്ങളിൽ അല്ലെങ്കിൽ ഓർമ്മകൾ സൂക്ഷിക്കുന്ന ഉപകരണങ്ങളിൽ ഏറ്റവും താപക്ഷമതയുള്ളത് പോലും മുന്നൂറ് ഡിഗ്രി സെൽഷ്യസ് വരെയൊക്കെ മാത്രമേ പരമാവധി പ്രവർത്തിക്കൂ. അതിനപ്പുറം ആ യൂണിറ്റുകൾ പ്രവർത്തിക്കില്ല. ഇതിലും ഉയർന്ന താപനിലയിൽ ഇവ പ്രവർത്തനയോഗ്യമല്ലാതെയാകും. ആ സർക്യൂട്ട് മൊത്തം നഷ്ടപ്പെടാനും സാധ്യതയുണ്ട്. ഇപ്പോൾ ശാസ്ത്രജ്ഞർ ഒരു സെമി കണ്ടക്ടർ ഉപകരണം കണ്ടെത്തിയിരിക്കുന്നു. ഒരു ferro electric diode, F E D എന്നാണ് ഇതിന് പേര്. ഫെറോ ഇലക്ട്രിക് ഡയോഡ് അറുന്നൂറ് ഡിഗ്രി സെൽഷ്യസ് വരെ താപനിലയെ ഇവ ചെറുക്കുമെന്നാണ് ശാസ്ത്രജ്ഞർ അവകാശപ്പെടുന്നത്. ഇതൊരു സാധ്യത ഒരുക്കി തരികയാണ്. ഈ ഡയോഡ് ഉപയോഗിക്കുന്ന സെൻസറുകളും കമ്പ്യൂട്ടിംഗ് ഉപകരണങ്ങളുമൊക്കെ വളരെ ഉയർന്ന താപനില സ്ഥിതി ചെയ്യുന്ന ഇടങ്ങളിൽ ഉപയോഗിക്കാനുള്ള സാധ്യതയാണ് ഇത്.
നേച്ചർ ഇലക്ട്രോണിക്സ് എന്ന ഒരു പ്രസിദ്ധീകരണത്തിൽ ഈ ഉപകരണം സംബന്ധിച്ച ഗവേഷണ പ്രബന്ധങ്ങൾ പ്രസിദ്ധീകരിച്ചു. Ferro electric aluminium scandium nitride എന്ന വസ്തുവാണ് ഈ മെമ്മറി ഉപകരണത്തിൽ ഉപയോഗിക്കുന്നത്. ഈ ഡയോഡിന് നാൽപ്പത്തിയഞ്ച് നാനോമീറ്റർ മാത്രമാണ് കട്ടി. അതായത് ഒരു മനുഷ്യൻ്റെ മുടിനാരിഴയേക്കാൾ ആയിരത്തി എണ്ണൂറ് മടങ്ങ് വലിപ്പം കുറവാണ് ഈ സാധനത്തിന്. അപ്പോൾ നമുക്ക് അത് കാണാൻ പോലും ചിലപ്പോൾ പറ്റില്ല. പ്രതീക്ഷിച്ചതുപോലെ വികസിപ്പിച്ചെടുത്താൽ മനുഷ്യരാശിയുടെ ഭാവിയിലെ പല ദുർഘട ദൗത്യങ്ങളിലും തുണയാകാൻ ഈ ഉപകരണത്തിന് സാധിക്കും എന്നാണ് ശാസ്ത്രജ്ഞർ പറയുന്നത്. അപ്പം മനുഷ്യൻ്റെ തലമുടിനാരിഴയേക്കാൾ ആയിരത്തി എണ്ണൂറ് കുറവ് കട്ടിയുള്ള ഈ ഒരു സംവിധാനം ഇത് ഏത് താപനിലയും ചെറുക്കും എന്ന് പറഞ്ഞാൽ നമുക്ക് ആദ്യം അത്ഭുതമാണ് തോന്നുക. കുറച്ച് കട്ടിയുള്ള സാധനമാണെങ്കിൽ അതെങ്ങനെയെങ്കിലും താപനിലയെ അത് ഓവർകം ചെയ്യും, അതിനെ അതിജീവിക്കും എന്നുള്ള ഒരു സാധ്യത നമുക്ക് കാണാം. പക്ഷേ ഇത്രയും ചെറിയ ഈ ഒരു നാരുപോലെയുള്ള ഈ ഡയോഡ് സംവിധാനം ഇത്രയും അറുന്നൂറ് ഡിഗ്രി സെൽഷ്യസിന് മുകളിൽ താപനില വന്നാൽ പോലും അത് പിടിച്ചു നിൽക്കുന്നു, സുതാര്യമായി സുഗമമായി പ്രവർത്തിക്കുന്നു എന്ന് പറയുന്നത് ഒരത്ഭുതം തന്നെയാണ്. അതിപ്പോൾ നമ്മുടെ ശാസ്ത്രലോകത്തെ പല കാര്യങ്ങളും അത്ഭുതമാണ്. നമുക്കത് കാലങ്ങൾ കഴിയുമ്പോൾ അത് അത്ഭുതമല്ലാതായി മാറും. ഒരു മൊബൈൽ ഫോൺ പിടിച്ചുകൊണ്ട്, ചെവിയിൽ പിടിച്ചുകൊണ്ട് ഒരാൾ സംസാരിച്ചുകൊണ്ട് നടന്നു പോകുന്നത് വർഷങ്ങൾക്ക് മുൻപ് കണ്ടപ്പോൾ നമുക്ക് അത്ഭുതമായിരുന്നു. ഇന്നിപ്പോൾ മൊബൈൽ ഫോൺ ഇല്ലാത്തവരായിട്ട് ആരെങ്കിലും ഉണ്ടോ? അത്തരം സംവിധാനങ്ങളാണ് എല്ലാം. പുതിയ പുതിയ സംവിധാനങ്ങളെക്കുറിച്ചുള്ള ഗവേഷണങ്ങൾ ഓരോ ദിവസവും നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇത്തരം ഡയോഡുകൾ സാധാരണഗതിയിൽ എല്ലാ കമ്പ്യൂട്ടറുകളിലും വരുന്ന ഒരു കാലം തീർച്ചയായിട്ടും കടന്നു വരും എന്ന് തന്നെയാണ് ശാസ്ത്ര ലോകം പ്രതീക്ഷിക്കുന്നത്.